നമസ്കാരം. ഒരേ തറവാട്ടിലെ രണ്ടു ശാഖക്കാർ തമ്മിലുള്ള ഭിന്നത സ്വകാര്യ സ്വത്തവകാശത്തെക്കുറിച്ചോ രാജ്യാവകാശത്തെ ചൊല്ലിയോ കള്ളച്ചൂതിനെ അടിസ്ഥാനമാക്കിയോ നിബന്ധനയനുസരിച്ച് പകുതി രാജ്യം മടക്കിക്കൊടുക്കാത്തതിനെ സംബന്ധിച്ചോ ഉള്ളതല്ല. താജ്മഹലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു ശവകുടീരമാണ് അല്ലേ? പക്ഷേ അതൊരു കുഴിമാടം മാത്രമല്ല. കുഴിമാടം എന്ന രീതിയിൽ അതിനെ വിലയിരുത്താനും പാടില്ല. മഹത്തായൊരു വാസ്തുശില്പം എന്ന നിലയിലാണ് അതിനെ വിലയിരുത്തേണ്ടത്. കെട്ടിയുണ്ടാക്കിയതുകൊണ്ട് മധുര മീനാക്ഷി ക്ഷേത്രം ഒരു കെട്ടിടമാണ്. പക്ഷേ ലോകത്തിലെ ഏറ്റവും മികച്ച വാസ്തുശില്പം കൂടിയാണ്. അതിനെ ഒരു കെട്ടിടമായിട്ട് തരം താഴ്ത്തി കണ്ടാൽ അതിൻ്റെ അനുപമമായ കലാത്വം ആസ്വദിക്കപ്പെടാതെ പോകും. അതുപോലെയാണ് മഹാഭാരതം. മനുഷ്യൻ്റെ മസ്തിഷ്കം വാനരൻ്റേതിൽ നിന്ന് വികസിച്ചു തുടങ്ങിയ കാലം മുതൽ അവർ രണ്ടു ചേരിയായിട്ട് തിരിഞ്ഞു നിന്ന് പോരാടിക്കൊണ്ടേയിരുന്നു. ഒരു കൂട്ടർ ധർമ്മത്തിന് വേണ്ടി നിസ്വാർത്ഥമായും മറ്റേ കൂട്ടർ ധർമ്മത്തെ തകിടം മറിച്ച് സ്വാഭിലാഷങ്ങൾ നേടാൻ സ്വാർത്ഥമായും. ഈ ധർമാധർമ്മ പക്ഷങ്ങളുടെ പ്രവൃത്തികളെ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായൊരു ജീവിതശാസ്ത്രത്തിൻ്റെ അസ്ഥിവാരത്തിൽ പ്രതിഷ്ഠിച്ച് ബന്ധമോചനത്തിൻ്റെ നിർവൃതി ആസ്വദിച്ചുകൊണ്ട് ലോകസംഗ്രഹാർത്ഥം ജീവിക്കാനുള്ള ചിരന്തനോപദേശങ്ങൾ നൽകുന്ന രണ്ടാമതൊന്നില്ലാത്ത പ്രകൃഷ്ട രീതിയാണ് മഹാഭാരതം. ശ്രീ തുറവൂർ വിശ്വംഭരൻ സാറിൻ്റെ വാക്കുകളാണ് ഇതിൽ കൂടുതലും. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് മഹാഭാരതത്തെക്കുറിച്ചാണ്, ദ്രോണരെക്കുറിച്ചാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞത്. ധനികരുടെ മക്കൾ പാല് കുടിക്കുന്നത് കണ്ട് പാൽ ആവശ്യപ്പെട്ട് കരഞ്ഞ എൻ്റെ മകനെ അവർ അരിപ്പൊടി കലക്കി കൊടുത്തു. താൻ പാലാണ് കുടിക്കുന്നതെന്ന് സന്തോഷിച്ച് അവൻ തുള്ളിച്ചാടി. ധനം നേടാത്ത ദരിദ്രനായ ദ്രോണൻ്റെ ജീവിതം കഷ്ടം തന്നെ. പാലു കുടിച്ചെന്ന് സന്തോഷിച്ച അയാളുടെ മകൻ നൃത്തം വയ്ക്കുന്നു എന്ന് ധനിക കുമാരന്മാർ പരിഹസിച്ചു. അത് കേട്ട് എൻ്റെ മനസ്സ് തകർന്നു. ഞാൻ സ്വയം നിന്ദിച്ചു. ആദിപർവത്തിലെ 130, 54 മുതൽ 58 വരെയുള്ള ശ്ലോകങ്ങളുടെ ആശയമാണിത്. അത്യപൂർവമായിട്ടുള്ള ഒരു അനുഭവമാണ് ദ്രോണർ ഇവിടെ പങ്കുവയ്ക്കുന്നത്. വളരെ ദരിദ്രയായിരുന്നു. ഇത്രയും വീരനായിട്ടുള്ള, പ്രഗത്ഭനായിട്ടുള്ള, പണ്ഡിതനായിട്ടുള്ള ദ്രോണരുടെ ജീവിതം.
ദ്രോണർ അതുകൊണ്ട് തന്നെ ഈ മകൻ്റെ കുഞ്ഞിനെ വളരെ നന്നായി വളർത്താൻ ആഗ്രഹിച്ച് പല ധനികരോടും അതിനുശേഷം ധനം യാചിക്കുന്നുണ്ട്. യാചന നിഷ്ഫലായി. പൂർണ്ണ സന്യാസത്തിന് ഹിമാലയത്തിലേക്ക് പുറപ്പെട്ട പരശുരാമനെ ചെന്ന് കണ്ടു. അദ്ദേഹം അപ്പോഴേക്കും ധനമെല്ലാം ദാനം ചെയ്ത് തീർത്തിരുന്നു. ധനം ദാനം ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞിട്ട് ചെന്നതാണ്. പകരം പരശുരാമൻ തൻ്റെ ദിവ്യാസ്ത്രങ്ങളാണ് പ്രയോഗസംഹാരങ്ങളോടുകൂടി ദ്രോണർക്ക് അനുഗ്രഹിച്ച് നൽകിയത്. വിശക്കുന്നവന് ആയുധം കൊണ്ട് എന്താ പ്രയോജനം അല്ലേ? ആയുധവിദ്യയുടെ ആപരവിദ്യാനിധി അന്ന് ആദ്യമായിട്ട് ആയുധങ്ങളുടെ അർത്ഥശൂന്യത നേരിട്ട് അനുഭവിച്ചു. എണ്ണമറ്റ ദിവ്യായുധങ്ങളുടെ ഉടമസ്ഥന് വീണ്ടും ദിവ്യായുധങ്ങൾ ദാനം കിട്ടുകയാണ്. ധനുർവേദത്തിൽ ബ്രാഹ്മണ വിരുദ്ധമായിട്ടുള്ള പ്രതിപത്തി കാണിച്ച് അത് സ്വായത്തമാക്കിയതിൻ്റെ ദുഷ്ഫലമാണ്. ബ്രാഹ്മണനാണ്, അപ്പം അതുകൊണ്ട് ഒരു ക്ഷത്രിയൻ്റെ ധർമ്മമല്ല ബ്രാഹ്മണന് വിധിച്ചിട്ടുള്ളത്. പക്ഷേ സ്വായത്തമാക്കിയ കഴിവ് എന്ന് പറഞ്ഞാൽ ഒരു ക്ഷത്രിയൻ്റെയാണ്. അപ്പം അതിൻ്റെ ശിക്ഷയാണ്, ദുഷ്ഫലമാണ് എന്ന് കാണാം. അങ്ങനെ ചിന്തിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ നിർത്തിയത് ഏകലവ്യൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു അല്ലേ? അപ്പം നിഷാദ രാജാവിൻ്റെ മകനായ ഏകലവ്യൻ ഇക്കാലത്ത് ദ്രോണൻ്റെ ശിഷ്യത്വം ആഗ്രഹിച്ചുവെങ്കിലും അവൻ്റെ ഗുരു ആകാൻ ആചാര്യൻ തയ്യാറായില്ല. അവനൊട്ടും നിരാശനായില്ല. മണ്ണുകൊണ്ട് പ്രതിമയുണ്ടാക്കി അത് ദ്രോണരാണെന്ന് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് ഉറച്ച ഏകലവ്യൻ തനിയെ കാട്ടിൽ വെച്ച് ആ പ്രതിമയ്ക്ക് മുമ്പിൽ ആയുധാഭ്യാസം നടത്തി. അതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനൊക്കെ ഇന്നലെ പറഞ്ഞതാണ് നമ്മൾ. അസ്ത്രവിദ്യയിൽ അവൻ്റെ പാടവം നേരിൽ കണ്ടറിയാനുള്ള സന്ദർഭം ദ്രോണർക്കുണ്ടായി. ആയുധവിദ്യയിൽ അവൻ അർജുനനേക്കാൾ പ്രഗത്ഭനായേക്കുമെന്ന ചിന്ത ദ്രോണനുണ്ടായതല്ല ആ അങ്കുലം മുറിക്കാൻ പറയുന്നതിൻ്റെ പിന്നിലെന്ന് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ്. എന്തു തന്നെയായാലും അത് കഴിഞ്ഞ് ശിഷ്യരെല്ലാം കൃതാർത്ഥരായെന്ന് സ്വയം ബോധ്യപ്പെട്ടപ്പോൾ അവരുടെ കഴിവുകൾ രംഗത്ത് വെച്ച് എല്ലാവരുടെയും മുന്നിൽ പ്രദർശിപ്പിക്കാൻ ദ്രോണർ തീർച്ചപ്പെടുത്തി. കൊട്ടാരത്തിലെ അനുമതിയോടെ എല്ലാ തയ്യാറെടുപ്പുകളും നടന്നു. പരീക്ഷ നടക്കുമ്പോൾ ഭീഷ്മാദികൾ തൊട്ട് കൊട്ടാരത്തിലുള്ള എല്ലാവരും സന്നിഹിതരായി. ഒരു ഉത്സവം പോലെയായിരുന്നു അത്. അഭ്യാസങ്ങൾ മുറ പോലെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കൂട്ടത്തിൽ പ്രത്യേകിച്ചും അർജുനൻ്റെ അസ്ത്രപ്രയോഗങ്ങൾ എല്ലാവരുടെയും മനം കവർന്നു. അർജുനനെ എല്ലാവരും മുക്തകണ്ഠം അഭിനന്ദിച്ചു. അപ്രതീക്ഷിതമായാണ് ഒരു യുവാവ് അപ്പോൾ രംഗത്തേക്ക് കയറി വന്നത്. താൻ കർണനാണെന്ന് അവൻ സ്വയം പരിചയപ്പെടുത്തി. അർജുനൻ കാണിച്ച എല്ലാ അഭ്യാസങ്ങളും താനും കാണിക്കാമെന്ന് പറഞ്ഞ് കർണൻ അർജുനനെ വെല്ലുവിളിക്കുകയാണ്. അവർ തമ്മിലെ വാഗ്വാദമായി. യുദ്ധസന്നദ്ധരായി വേദിയിൽ നിൽക്കുന്ന അവർ രണ്ടുപേരെ കണ്ടപ്പോൾ കുന്തിദേവി മോഹാലസ്യപ്പെട്ടു. അതിൻ്റെ കാരണം ആർക്കും തന്നെ അറിഞ്ഞുകൂടായിരുന്നു.
പെട്ടെന്ന് കൃപാചാര്യർ രംഗത്ത് വന്ന് ഒട്ടേറെ ചോദ്യങ്ങൾ കർണനോട് ചോദിച്ചു. നീ ആരാണ്? ഏത് രാജ്യത്തിലെ രാജാവാണ്? കുലം എന്താണ്? കർണൻ മൗനം പാലിച്ചു. കൃപാചാര്യർ തുടർന്നു, നീ മിണ്ടാതെ നിന്നതുകൊണ്ടായില്ല. ഇതൊക്കെ അറിഞ്ഞതിന് ശേഷമേ നിന്നോട് പൊരുതണോ വേണ്ടയോ എന്ന് പാർത്ഥൻ തീരുമാനിക്കുകയുള്ളൂ. രാജപുത്രന്മാരൊരിക്കലും സാധാരണക്കാരുമായി പൊരുതുകയില്ല. സദസ്സ് നിശബ്ദമായി. കർണൻ്റെ മുഖം ലജ്ജ കൊണ്ട് താണു. പരസ്യമായിട്ടിങ്ങനെ അപമാനിക്കപ്പെട്ടപ്പോൾ അവൻ്റെ മനസ്സ് വിതുമ്പി. ഇതാണ് കാലങ്ങളായി നമ്മൾ കർണനെക്കുറിച്ച് ഓർത്ത് സഹതപിക്കുന്ന കാരണങ്ങളിൽ ഒന്ന്, അല്ലേ? കൗരവ പാണ്ഡവ രാജകുമാരന്മാരുടെ അരങ്ങേറ്റം നടന്നുകൊണ്ടിരുന്നപ്പോഴേ അർജുനൻ പ്രദർശിപ്പിച്ച ആശ്ചര്യകരമായ ധനുർവേദ ആയോധന പ്രയോഗങ്ങൾ കർണനും അതേ രീതിയിൽ ചെയ്ത് കാണിച്ച് കാണികളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. തനിക്ക് അർജുനനോട് പിന്നീട് ദ്വന്ദ്വയുദ്ധം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിക്കുകയാണ് ചെയ്തത് കർണൻ. ദ്വന്ദ്വയുദ്ധത്തിൻ്റെ നിയമം അനുസരിച്ചിട്ടോ കുലമേതെന്നും അച്ഛനമ്മമാരാരെന്നും ഒക്കെ പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കൃപാചാര്യർ കർണനോടതൊക്കെ ചോദിച്ചത്. ഓരോന്നിനും ഓരോ നിയമമില്ലേ? നമ്മളിപ്പോൾ ഇവിടെ ഇന്നത്തെ കാലത്തായാലും ഓരോ കോഴ്സിനോ ഓരോ ജോബിനോ അപ്ലൈ ചെയ്യുമ്പോൾ ഇതെല്ലാം ഇത്ര പുരോഗമന ലോകമാണെന്ന് സൊസൈറ്റിയാണെന്ന് പറഞ്ഞാലും നമ്മളുടെ പേര്, മാതാപിതാക്കളുടെ പേര്, കുലം അല്ലെങ്കിൽ കാസ്റ്റ്, റിലീജിയൻ ഇതൊക്കെ കൊടുക്കണം. അതുപോലെ ഒരു നിയമമായിരുന്നു അത്. അപ്പോൾ അതിലിത്ര ലജ്ജിക്കാൻ എന്താ ഉള്ളത്? കർണൻ ലജ്ജിച്ച് തല താഴ്ത്തി എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അവരവരുടെ കുലത്തിലെ മഹിമ കാണാതെ അപകർഷതാബോധത്തിലിരിക്കുന്ന ആളുകളെ മറ്റുള്ളവരുടെ മേലെ കുറ്റം ചാർത്തി രക്ഷിച്ചെടുക്കേണ്ട, വെളുപ്പിച്ചെടുക്കേണ്ട യാതൊരു കാര്യവുമില്ല, ഉണ്ടോ? അപ്പോൾ ഇവിടെ കർണൻ്റെ ആയുധ വിദ്യാപ്രകടനത്തിലെ അർജുനന് തുല്യനായൊരു ധനുർധരനെ കണ്ടെത്തിയ സന്തോഷമായിരുന്നു ദുര്യോധനന്. അദ്ദേഹം മതിമറന്നു ആ സന്തോഷത്തിൽ. ഈ നിശബ്ദ സന്ദർഭം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചാടിക്കേറി പറയുകയാണ് ഉണ്ടായത് ദുര്യോധനൻ. എന്താ? യദ്യയം ഫാൽഗുനോ യുദ്ധേ നാരാജ്ഞാ യോധുമിച്ഛതി തസ്മാദേശോംഗവിഷയേ മയാ രാജ്യേഭിഷിച്യതേ. രാജാവിനോട് മാത്രമേ അർജുനൻ യുദ്ധം ചെയ്യുള്ളൂവെങ്കിൽ ഞാനിതാ ഇവിടെ വെച്ച് തന്നെ അവനെ അംഗരാജ്യത്തിലെ രാജാവായി അഭിഷേകം ചെയ്യുന്നു. കർണൻ്റെ രാജാഭിഷേകം ആചാരപ്രകാരം ആഘോഷിക്കപ്പെട്ടു. അങ്ങനെയാണ് അംഗരാജ്യം കർണന് ലഭിച്ചത്, ദുര്യോധനൻ കൊടുത്തത്. ഈ രാജ്യദാനത്തിന് തുല്യമായി ഞാൻ എന്താണ് അങ്ങേക്ക് തരേണ്ടത്? കർണൻ ചോദിക്കുകയാണ്. അവസാനിക്കാത്ത സൗഹൃദം, അത്യന്തം സഖ്യമിച്ഛാമി.
ഈ രംഗത്ത് വെച്ചുള്ള ദുര്യോധന കർണന്മാരുടെ സംഗമം വികാര തീവ്രമായിരുന്നു. അവരുടെ സൗഹൃദത്തിലെ ഈ വികാര തീവ്രത ഒരിക്കലും കെട്ടുപോയില്ല. ഒരിക്കലും കെട്ടുപോകാതിരിക്കുന്ന വികാരദീപ്തിയുടെ സാന്ദ്രതയല്ല ഒരു സൗഹൃദത്തെ മഹനീയമാക്കണത്. സൗഹൃദത്തിൽ പാലിക്കപ്പെടുന്ന ആദർശനിഷ്ഠയാണ് ഏത് സൗഹൃദത്തെയും അതാണ് മഹനീയാക്കണത്. കർണ ദുര്യോധനന്മാർ തമ്മിലുള്ള സൗഹൃദം ആദർശനിഷ്ഠമോ സത്യോന്മുഖമോ ഒന്നും ആയിരുന്നില്ല. ആ സൗഹൃദം രണ്ട് സ്വതന്ത്ര ബുദ്ധികൾ തമ്മിലുള്ളതുപോലും ആയിരുന്നില്ല. ദുര്യോധനൻ്റെ അടിമയെ പോലെയായിരുന്നു കർണൻ. ദുര്യോധനൻ കർണന് എന്നും യജമാനനായിരുന്നു. കള്ളച്ചൂതിൽ തോറ്റ് കാട്ടിൽ പാർക്കാൻ പോയ പാണ്ഡവരെ അവിടെ വെച്ചെന്ന് ആക്രമിച്ചു കൊല്ലണമെന്ന് ദുര്യോധനൻ്റെ പ്രീതിക്ക് വേണ്ടി കർണൻ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് ശകുനിയോടും ദുശ്ശാസനനോടും പറയുമ്പോൾ കർണൻ്റെ ഈ ദാസ്യ മനോഭാവം വ്യക്തമാണ് അവിടെ. അതല്ലാതെ പാണ്ഡവർ കർണൻ്റെ ഭാര്യമാരെ അപഹരിച്ചിട്ടില്ല, ധനം കവർന്നിട്ടില്ല, ആഹാരത്തിലെ വിഷം കലർത്തിയിട്ടില്ല, വീടിന് തീ വെച്ചിട്ടില്ല, മക്കളെ കൊന്നിട്ടില്ല, വളർത്തുമൃഗങ്ങളെ പിടിച്ചെടുത്തിട്ടില്ല, സ്ഥാവര ജംഗമ വസ്തുക്കളൊന്നും കർണൻ്റേത് പാണ്ഡവരെ കയ്യേറിയിട്ടില്ല. പിന്നെ എന്തിൻ്റെ ബലത്തിലാണ്, ഏത് യുക്തിന്മേലാണ് കർണൻ പാണ്ഡവരെ വിദ്വേഷിക്കുന്നതും അവരെ വധിക്കാൻ ആഗ്രഹിക്കുന്നതും? അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കർണൻ്റെ മാനസിക അവസ്ഥ ദുര്യോധനനോടുള്ള. സത്യത്തിലെ ഒരു തേരാളിയുടെ പുത്രന് ഹസ്തിനാപുരിയിലെ രാജകുമാരന്മാരുടെ അരങ്ങേറ്റ സഭയിൽ കയറി അവർക്കൊപ്പം തൻ്റെ അഭ്യാസപാടവം പ്രദർശിപ്പിക്കാനുള്ള മാനുഷിക പരിഗണന അന്നത്തെ രാജഭരണത്തിലുണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. സർവ്വസമത്വത്തിൻ്റെ വാഴ്ച ഉണ്ടായിരുന്നു അവിടെ. അളവില്ലാത്ത സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നു അവർ. അത് നമ്മൾ വിസ്മരിച്ചു പോവാണ് പലപ്പോഴും. ഇപ്പോൾ കായിക മത്സരം നടക്കുന്ന കേരളത്തിലെ ഏതെങ്കിലും ഒരു കളിക്കളത്തിൽ സാഹചര്യവശാൽ പേര് കൊടുക്കാൻ കഴിയാതെ പോയൊരു മത്സരാർത്ഥിയെ മത്സരം തുടർന്നുകൊണ്ടിരിക്കെ അതിൽ പങ്കാളിയാവാൻ ഇന്ന് അതിൻ്റെ സംഘാടകരെ അനുവാദം കൊടുക്കുമോ? എന്തായാലും കഥയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇവിടെ ദുര്യോധനൻ ആജീവനാന്ത സഖ്യം ശപഥം ചെയ്യുന്നുണ്ട്. പിന്നെ തങ്ങൾ എന്താണ് ഗുരുദക്ഷിണയായിട്ട് നൽകേണ്ടത് എന്ന് ആയുധ അഭ്യാസവും പരീക്ഷയെല്ലാം കഴിഞ്ഞ ശേഷം ശിഷ്യന്മാർ ദ്രോണാചാര്യരോട് ചോദിച്ചപ്പോൾ, എനിക്ക് വേണ്ട ദക്ഷിണ ഞാൻ പറയാം, പാഞ്ചാല രാജാവായ ദ്രുപദനെ പിടിച്ചു കെട്ടി എൻ്റെ മുമ്പിൽ നിങ്ങൾ കൊണ്ടുവരണം. ദ്രുപദനുമായിട്ടുള്ള പോരാട്ടത്തിന് ആവശ്യമായ ആയുധങ്ങളുമായിട്ട് അവർ ദ്രോണരോടൊപ്പം പുറപ്പെട്ടു. കൗരവന്മാരുടെ അതിയായ ആവേശവും ഉത്സാഹവും കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ആചാര്യ, ആദ്യം ഇവർ ശ്രമിക്കട്ടെ, ഞങ്ങളുടെ ശ്രമം അത് കഴിഞ്ഞിട്ടാവാം. പാഞ്ചാല രാജാവിനോട് യുദ്ധം ചെയ്ത് അദ്ദേഹത്തിനെ പിടിക്കാൻ ഇവർക്ക് കഴിയില്ല. അപ്പോൾ ദ്രുപദനുമായിട്ട് നടത്തിയ പോരാട്ടത്തിൽ സേനാനികളെ കൂടാതെ പാഞ്ചാല രാജ്യത്തെ നാട്ടുകാരും രാജാവിൻ്റെ രക്ഷയ്ക്കായിട്ട് ഓടി വന്നു.
കയ്യിൽ കിട്ടിയ ഒലയ്ക്ക, വടി എന്നിവ കൊണ്ട് അവർ കൗരവന്മാരെ അതിശക്തമായിട്ട് പ്രഹരിച്ചു. മർദ്ദനം സഹിക്കാനാവാതെ അവരെല്ലാം നിലവിളിച്ച് പിന്തിരിഞ്ഞോടി പാണ്ഡവർ നിൽക്കുന്നിടത്തെത്തി. അപ്പോൾ അർജുനൻ പറഞ്ഞു, ഇനി നമുക്കിറങ്ങാം. യുധിഷ്ഠിരൻ വരേണ്ടതില്ല എന്ന് പറഞ്ഞ് അർജുനൻ ജ്യേഷ്ഠനെ വിലക്കി. മറ്റു നാലു പേരും പുറപ്പെട്ടു. പാണ്ഡവരും പാഞ്ചാലരും തമ്മിൽ കടുത്ത പോരാട്ടം. അതിൽ പാഞ്ചാല സൈന്യം പരാജയപ്പെട്ട് പിന്തിരിഞ്ഞോടാൻ തുടങ്ങി. അർജുനൻ ദ്രുപദൻ്റെ തേരിൽ ചാടിക്കയറി അദ്ദേഹത്തെ ബന്ധിച്ചു. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മന്ത്രിയായ സത്യജിത്തിനെയും ബന്ധനസ്ഥനാക്കി. ബന്ധിതരായ രണ്ടുപേരെയും ഗുരുദക്ഷിണയായി പാണ്ഡവർ ദ്രോണനു മുന്നിൽ കാഴ്ചവെക്കുകയാണ് ഉണ്ടായത്. ധനവും ഗർവവും പോയ ദ്രുപദൻ നിസ്സഹായനായി ദ്രോണനു മുന്നിൽ നിന്നു. ദ്രോണനാകട്ടെ തൻ്റെ ബാല്യകാല സൗഹൃദം ദ്രുപദനെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു സംസാരിച്ചത്. തൻ്റെ ബാല്യകാല സഖാവിനെ ഒരു വിധത്തിലും ദ്രോഹിക്കുകയില്ലെന്നും ആചാര്യൻ ഉറപ്പുകൊടുത്തു. ദ്രോണൻ തുടരുകയാണ്, ചങ്ങാതി, താനിപ്പോൾ രാജാവല്ല, തന്നെ ജയിച്ച ഞാനാണിപ്പോൾ രാജാവ്. എങ്കിലും താൻ എൻ്റെ സഖാവാകുന്നതിൽ എനിക്ക് വിരോധമില്ല. പഴയ കാലത്തെ തൻ്റെ വാഗ്ദാനം ഞാൻ നിറവേറ്റാം. എൻ്റെ രാജ്യത്തിൻ്റെ പകുതി ഞാനിതാ തനിക്ക് ദാനം തരുന്നു. ഇത്രയും പറഞ്ഞ് അദ്ദേഹം ദ്രുപദനെ കെട്ടഴിച്ചു വിട്ടു. ദ്രോണർ ദ്രുപദനെ ഉത്തര പാഞ്ചാലത്തിലെ രാജാവാക്കി. ഒരു വർഷം കഴിഞ്ഞു. ധൃതരാഷ്ട്രർ യുധിഷ്ഠിരനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. തൻ്റെ ശിഷ്യരിൽ വെച്ച് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായ അർജുനനോട് ദ്രോണാചാര്യർ പറഞ്ഞു, അർജുന, തപസ്സിൽ ഞാൻ നേടിയ ബ്രഹ്മശിരസെന്ന അസ്ത്രത്തിന് ഭൂമിയെ ചുട്ടു ചാമ്പലാക്കാൻ കഴിയും. മനുഷ്യരിലോ ശക്തി കുറഞ്ഞവരിലോ അത് പ്രയോഗിക്കരുത്. ഞാനിപ്പോൾ അത് നിനക്ക് നൽകാൻ പോകുകയാണ്. ദ്രോണരുടെ വാക്കുകൾ കേട്ടപ്പോൾ അർജുനന് അതിയായ സന്തോഷവും നന്ദിയും ഉണ്ടായി. ആചാര്യൻ തുടർന്നു, നീ അത് വാങ്ങിച്ച് ബന്ധുജനങ്ങൾ കാൺകെ എനിക്ക് ഗുരുദക്ഷിണ തരണം. ഗുരുദക്ഷിണ നൽകാമെന്ന് അർജുനൻ പറഞ്ഞു. അപ്പോൾ ദ്രോണർ തുടരുകയാണ്, എനിക്ക് വേണ്ടുന്ന ഗുരുദക്ഷിണ നിൻ്റെ ഒരു സത്യം ചെയ്യലാണ്. ഞാൻ നിന്നോടൊപ്പം എപ്പോഴെങ്കിലും എതിർത്താൽ നീ എന്നോട് പൊരുതാൻ മടിക്കില്ല എന്നാണ് നീ സത്യം ചെയ്യേണ്ടത്. അങ്ങനെയാകാം എന്ന് അർജുനൻ ഗുരുവിൻ്റെ കാൽ പിടിച്ച് സത്യം ചെയ്തു. ബ്രഹ്മശിരസ് എന്ന അസ്ത്രം അദ്ദേഹം അർജുനന് നൽകുന്നത് അപ്പോഴാണ്. അത് ലഭിച്ചതോടെ വില്ലാളിയായ അർജുനന് തുല്യനായി അർജുനൻ മാത്രമായി. സഹദേവൻ ബൃഹസ്പതിയിൽ നിന്ന് നീതിശാസ്ത്രങ്ങളൊക്കെ പഠിച്ചു. നകുലൻ ദ്രോണനിൽ നിന്ന് ചിത്രയുദ്ധം പഠിച്ചു. ശക്തരായ പലരെയും പാണ്ഡവന്മാർ തോൽപ്പിച്ച് രാജ്യം വിസ്തൃതാക്കി കുരുരാജ്യത്ത് ധാരാളം സമ്പത്ത് ധനഞ്ജയൻ എത്തിച്ചു. വില്ലാളി വീരന്മാരായ പാണ്ഡവരെ മാലോകർ പ്രശംസിക്കുന്നത് കേട്ട് കേട്ട് ധൃതരാഷ്ട്രർ സന്തോഷിക്കുകയല്ല, വിഷാദിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മനസ്സ് ദുഷിക്കാൻ തുടങ്ങി. ആധി വർദ്ധിച്ചു. വിചാരം മൂത്ത് രാത്രി ഉറക്കം വരാതെയായിത്രേ.
ദുഃഖിതനും ചിന്താക്രാന്തനുമായിട്ടുള്ള ധൃതരാഷ്ട്രർ മന്ത്രജ്ഞനും രാജനീതികളിൽ പണ്ഡിതനുമായ കണികൻ എന്നു പേരായ മന്ത്രിയെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടുന്നുണ്ട്. എന്തിലേതിലും ഉത്കർഷവാന്മാരായ പാണ്ഡവന്മാരിൽ എനിക്ക് അസൂയ തോന്നുന്നു. ഭവാൻ പറയൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സ്നേഹിച്ചു കൂടെ നിർത്തണോ അതോ വേറെയായി കാണണോ? അങ്ങയുടെ ഉപദേശം ഞാൻ സ്വീകരിക്കാം. അപ്പോൾ ഇവിടെ രണ്ട് വേറെയുണ്ട്. വിദുരരുടെ ഉപദേശം വേണമെങ്കിൽ ചോദിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്ന ഉത്തരം ആര് പറയുന്നുവോ അവരോടാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുക, അല്ലേ? അപ്പോൾ ഈ കണികൻ കൂടതന്ത്രങ്ങളാണ് ധൃതരാഷ്ട്രർക്ക് ഉപദേശിക്കുക എപ്പോഴും. ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്തു. എന്നിട്ട് പറയുകയാണ്, ശത്രുവിനോട് സന്ധി ചെയ്ത് കൃതകൃത്യനായി സന്തോഷിച്ചിരിക്കുന്നവൻ വൃക്ഷത്തിന്മേലിരുന്ന് ഉറങ്ങുന്നവനെ പോലെയാണ്, താഴെ വീണ് കഴിഞ്ഞേ ഉണരുള്ളൂ. തൻ്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് മക്കളോടുകൂടി യത്നിച്ച് പാണ്ഡവന്മാരെ കൊണ്ടുള്ള ഭയം തീർക്കാൻ കണികൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. അവരെ കൊണ്ടുള്ള ശല്യം ഗൃഹത്തിൽ വെച്ച് പൊറുപ്പിച്ചാൽ അദ്ദേഹത്തിനും മക്കൾക്കും ആപത്ത് വരുമെന്നും പിന്നീട് വ്യസനിക്കേണ്ടി വരുമെന്നും കഴിയുന്ന വേഗം നീതി നടത്തണമെന്നും കണികൻ അഭിപ്രായപ്പെട്ടു. അപ്പോൾ ഇന്ന് ഇത്രമാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.